ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൽ ജി എസിന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ഇന്ന് ഒരു ജില്ലയാണ് വന്നിരിക്കുന്നത്. അത് എൻ്റെ സ്വന്തം ജില്ലയായ കൊല്ലമാണ്. അപ്പോൾ കൊല്ലത്തെ general without E W S message വന്നത് കറക്റ്റായിട്ട് ഉള്ളൊരു മാർക്ക് കിട്ടിയിട്ടില്ല. പലരും പലതാണ് പറയുന്നത്, ഇതിൻ്റെ ഇടയ്ക്കൂടെ തള്ളുമുണ്ട്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം ഒരു എഴുപതിനും എഴുപത്തി മൂന്നിനും ഇടയ്ക്ക് ഉള്ള O C without E W S message വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ഇത് ഉറപ്പുള്ള മാർഗമല്ല, ഇതിലും താഴോട്ടുള്ള മാർഗിനും മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പം അവർ വെരിഫൈഡ് ഗ്രൂപ്പിലോ ഒന്നും അംഗമാകാത്ത ആൾക്കാരും പുറത്തുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ കൺഫേം ആയി പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവ ഏകദേശം പറയുന്നൊരു മാർക്ക് എഴുപതിനും എഴുപത്തി മൂന്നിനും ഇടയ്ക്ക്, ചിലപ്പം എഴുപതിൽ താഴെയും വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ എഴുപത്തി മൂന്ന് ഏകദേശമൊക്കെ നമുക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്, വെരിഫൈഡ് ഗ്രൂപ്പിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അറുപത് അറുപതിൽ താഴെ താഴോട്ട് വരുമ്പോൾ എഴുപതിൽ താഴെ മാർക്ക് കിട്ടിയ ആൾക്കാർ O C without E W S ആണോ എന്നറിയില്ല. അപ്പം O C without E W S അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊരു കട്ട് ഓഫ് നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. റിസർവേഷൻ ഉള്ള ആൾക്കാർക്ക് അതിലും താഴോട്ട് മാർക്ക് കുറഞ്ഞ ആൾക്കാർക്ക് വന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് മാർക്കിനെ കുറിച്ച് ബേസിക്കായിട്ട് പറയാനുള്ളത്. ഇനി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും പറയുന്നു. അപ്പോൾ ഈ വീഡിയോയിലും പറയുന്ന പറയുന്നുണ്ട്, നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ളത് S S L C certificate, അതായത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനും നമുക്ക് S S L C certificate തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ S S L C certificate separate ക്വാളിഫിക്കേഷനിൽ നമ്മൾ ആഡ് ചെയ്യണം. അതായത് എസ് എസ് എൽ സി certificate നമ്മൾ രണ്ട് തവണ അപ്ലോഡ് ചെയ്യണം. ഒന്ന് ഏജ് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ആ ഒരു വിൻഡോയിൽ, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ്റെ അണ്ടറിൽ നമ്മൾ S S L C certificate upload ചെയ്യണം. പിന്നെ ചെയ്യേണ്ടത് ആധാറാണ്. പിന്നെ ചെയ്യേണ്ടത് റിസർവേഷൻ വല്ലതും ഉണ്ടെങ്കിൽ, അതായത് ഇ ഡബ്ല്യു എസോ N C L O B സിയോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ടി എ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും ഉള്ള ആൾക്കാർ അത് അപ്ലോഡ് ചെയ്തിരിക്കണം. ഇത്രയും ബേസിക്കായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു ആഡ് ചെയ്യാം. പക്ഷേ അവർ വെരിഫിക്കേഷന് പോകുമ്പോൾ പ്ലസ് വെരിഫൈ ചെയ്ത് തരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ബേസിക് ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് ആയതുകൊണ്ട് പത്താം ക്ലാസ് വരെയുള്ള സർട്ടിഫിക്കറ്റാണ് അവർ മെയിനായിട്ട് വെരിഫൈ ചെയ്ത് തരുന്നത്. ചിലപ്പോൾ അവർ പ്ലസ് ടു കൂടെ വെരിഫൈ ചെയ്ത് തന്നാലായി. അപ്പം അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ബേസിക്കായിട്ട് വേണ്ടത് S S L C certificate രണ്ട് തവണ ആഡ് ചെയ്യണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏജ് തെളിയിക്കുന്നതിന്, പിന്നെ ക്വാളിഫിക്കേഷൻ എടുത്തും, പിന്നെ ആധാർ, ആധാർ രണ്ട് പുറം അപ്പുറം ഇപ്പുറം, അതായത് നമ്മുടെ പേരും ഡീറ്റെയിലുള്ള സ്ഥലവും പിന്നെ അപ്പുറത്ത് അഡ്രസ്സുള്ള സ്ഥലവും നമ്മൾ സ്കാൻ ചെയ്ത് കയറ്റിയിരിക്കണം. അതുപോലെ തന്നെ ഈ റിസർവേഷൻ ഉള്ള ആൾക്കാർ റിസർവേഷൻ സർട്ടിഫിക്കറ്റ്, ഇത്രയാണ് മെയിനായിട്ട് വേണ്ടത്. റിസർവേഷൻ, അതായത് നമുക്ക് റിസർവേഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ട ഉദ്യോഗാർത്ഥി N C L O B C ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ആൾക്കാർ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് വേണം കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം, ആധാർ ഉണ്ടായിരിക്കണം, റേഷൻ കാർഡ്, അതുപോലെ തന്നെ അച്ഛൻ്റെ കാസ്റ്റ് തെളിയിക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ കാസ്റ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് മതിയാവും. അതില്ലാത്ത ആൾക്കാർ എന്തോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മുടെ കരയോഗം കരയോഗമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്തൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇന്ന കാസ്റ്റിൽപ്പെട്ട ആളാണ് എന്ന് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതും നമുക്കൊരു പ്രൂഫായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതൊന്നും ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ അതും കൊടുക്കാം. അതും കൂടെ കൊടുത്തെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ ചോദിച്ചിരിക്കുന്ന ഡൗട്ട് ഡിക്ലറേഷൻ്റെ കാര്യമാണ്. ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റിനകത്ത് നിങ്ങൾ ഇത് ചെയ്ത് നിങ്ങൾ തെറ്റിച്ച് വെക്കരുത്. പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട് അതിനകത്ത് ഡേറ്റ് ഇട്ടത് മിസ്റ്റേക്ക് ആയിപ്പോയി, പിന്നെന്താണ് പ്ലേസ് എഴുതിയത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാർ വരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ വൃത്തിയായിട്ട് വൃത്തിയായിട്ട് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സമയമെടുത്ത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ സ്കാൻ ചെയ്ത് നമ്മൾ കഫേയിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻ്ററിലോ അല്ലെങ്കിൽ അക്ഷയയിലോ പോയി ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് അവർ ചെയ്തേക്കുന്ന എല്ലാം കറക്റ്റാണോ എന്ന് നോക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് സ്കാൻ ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ അവിടെ ഇൻറ്റു മാർക്കായിരിക്കും കാണിക്കുന്നത്. ആ ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് എല്ലാം കാണാൻ പറ്റും. അത് വ്യക്തമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. എല്ലാം വ്യക്തമാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതുപോലെ തന്നെ ഡിക്ലറേഷൻ കൊടുക്കുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിക്ലറേഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. പിന്നെ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, റിസർവേഷൻ ഉണ്ടെങ്കിൽ റിസർവേഷൻ ഏതാണെന്ന് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. O C without E W S എത്ര മാർക്കാണ് പോയത് എന്നുള്ള കാര്യം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.